Hi, ഞാൻ സുനന്ദ. ഏത് തരം ഇന്നർ വെയേഴ്സാണ് നമ്മൾ, അതായത് ക്ലോത്തുകൾ, ഏത് ഏത് തരം ക്ലോത്തിലുള്ള ഇന്നർ വെയേഴ്സാണ് നമ്മൾ ഉപയോഗിക്കേണ്ടതെന്ന് ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു സംശയമാണ്, അല്ലെ ചോദ്യമാണ്, അല്ലെങ്കിൽ എല്ലാവരുടെയും ഉള്ളിലുള്ളൊരു സംശയമാണ്. അപ്പോൾ ഈ ഏത് തരം ക്ലോത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് ഏതാണോ ഇഷ്ടം, അതായത് നമ്മൾക്ക് യൂസ് ചെയ്യുമ്പോൾ ഏതാണോ താല്പര്യം, അല്ലെങ്കിൽ സുഖം, സൗകര്യം, ഇതൊക്കെ അനുസരിച്ചാണ് നമ്മൾ ഇന്നർ വെയർ യൂസ് ചെയ്യേണ്ടത്. ഓരോ പ്രായത്തിനനുസരിച്ച് ഈ ഇഷ്ടങ്ങളൊക്കെ മാറി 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 വരും. അതായത് ഇരുപത് വയസ്സുള്ള ഒരാൾ ഒരു ബ്രാ യൂസ് ചെയ്യുമ്പോൾ കുറച്ച് ടൈറ്റിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അത് തന്നെ ആ ഒരു ബ്രാനെ കുറച്ചൊരു അൻപത് വയസ്സുള്ള ഒരാൾ ഉപയോഗിക്കുമ്പോൾ അവർക്ക് കുറച്ച് ലൂസിൽ ഒരു കുറച്ചും കൂടി ഒരു ഒരു സുഖത്തിന് വേണ്ടിയിട്ടും കൂടിയാണ് അവർ ഈ ഇന്നർ വെയർ സുഖത്തിലും കൂടി ഉപയോഗിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ഈ ഇരുപത് വയസ്സുള്ള ആൾക്ക് അവർക്ക് ഒന്ന് നല്ല കംഫർട്ടായിട്ട്, കംഫർട്ടായി എന്നുള്ളത് ഞാൻ ഉദ്ദേശിക്കുന്നത് കുറച്ചും കൂടി ഒരു ഫിറ്റായിട്ട് ഉപയോഗിക്കണം. ഏതെങ്കിലും ഡ്രസ്സൊക്കെ ഇടുമ്പോൾ നമുക്കിങ്ങനെ ബ്രസ്റ്റൊന്നും അനങ്ങാതെ നിൽക്കുന്ന ആ ഒരു തരത്തിലാണ് ഉപയോഗിക്കേണ്ടതെന്നാണ് അവരാഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ തമ്മിലുള്ള മാറ്റമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അത് അപ്പോൾ ഏതാണോ നമുക്ക്, അതേപോലെ ക്ലോത്ത് ഏതാണോ നമ്മൾക്ക് സുഖം സൗകര്യം അതിനനുസരിച്ച് ഉള്ള ഇന്നർ വെയർ യൂസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ. അല്ലാതെ ഈ ഇന്ന ക്ലോത്ത് ഇന്ന ക്ലോത്ത് എന്നൊന്നുമില്ല. സാധാരണഗതിയിൽ കോട്ടൺ ക്ലോത്താണ് നല്ലത്. പക്ഷേ ഇപ്പോൾ ബനിയൻ സ്റ്റെഫിൽ വരുന്നൊക്കെ കോട്ടൺ ബനിയൻ എന്നുള്ള രീതിയിലാണ് വരുന്നത്. അപ്പോൾ അത് ഉപയോഗിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പം കാണുന്നില്ല.